ബോസ് ചരിത്രത്തിൽ തന്നെ ഈ ആറാമത്തെ സീസണിലായിരുന്നു നമുക്ക് PR work എന്നുള്ള രീതിയിൽ എല്ലാവരും സംസാരിച്ച് തുടങ്ങിയത്. പക്ഷെ ബിഗ് ബോസ് 7-ൽ അകത്ത് നിന്ന് ബിന്നി സ്ട്രോങ് ആയിട്ട് PR വർക്കിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ പുറത്ത് ബിന്നിക്കെതിരെ ഒരു ഗെയിമറിനെ മാത്രം ആൾക്കാർ ബിന്നിയുടെ അക്കൗണ്ടിലും ബിന്നിയുടെ ഹസ്ബൻഡിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് സൈബർ ബുള്ളിങ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വ്യാജ ഡോക്ടർ എന്നുള്ള രീതിയിൽ തന്നെ ഒരു തലക്കെട്ടോടെയാണ് ബിന്നിനെ എല്ലാവരും പരാമർശിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു ടാർഗറ്റായിട്ട് ബിന്നിനെ ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട് ബിന്നിക്ക്. കാരണം
അത് ഇങ്ങനെ നടന്നിട്ടുണ്ടെന്ന് താങ്കൾ ഇപ്പൊ പറയുമ്പോഴാണ് അറിയുന്നത്. ഞാൻ ഇപ്പൊ പുറത്തോട്ട് വന്നായിരുന്നു. ബിഗ് ബോസ് ഒരു ടാസ്ക് തന്നു. മുമ്പ് ഞങ്ങൾ പലതവണ PR-നെ പറ്റി അതിനുള്ളിൽ സംസാരിച്ചത് കൊണ്ടായിരിക്കണം, അതോ ഇനി പുറത്ത് എന്തെങ്കിലും കോൺട്രവേഴ്സീസ് നടന്നിട്ടുള്ളതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ടാസ്ക് ബിഗ് ബോസ് തന്നു. അതിനെപ്പറ്റി എല്ലാവരും പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ നേരിട്ട് കേട്ടത് കൊണ്ടിട്ടാണ് ഞാൻ അത്രയും ഷുവറായിട്ട് ഞാൻ പറഞ്ഞത്. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവിടെയുള്ളവർ വിശ്വസിക്കും. Because ഞാൻ ഇല്ലാത്തൊരു കാര്യം അങ്ങനെ ഉണ്ടാക്കി പറയാറില്ല. അതുകൊണ്ടായിരിക്കും അത് ഭയങ്കര ഒരു ബൂമായി പോയത്. പക്ഷെ PR ചെയ്യുന്നത് ഒരു പരിധി വരെ തെറ്റല്ല, ഒരു പ്രൊമോഷൻ അല്ല. ലൈക്ക് നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എല്ലാ മീഡിയ ഫീൽഡിലുള്ളതാണ്, തെറ്റല്ല. പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു കണ്ടസ്റ്റൻസ് വിൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ അത് നമ്മുടെ ഈ സീസൺ കഴിയുമ്പോഴേ നമുക്കറിയാം. അതുകൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റ് വിൻ ചെയ്യുമെന്ന്.